ഹായ്, നിങ്ങൾ കാണുന്ന ഈ രണ്ട് വകുപ്പ് ആരോഗ്യ വകുപ്പിന്റെ രണ്ട് വാഹനങ്ങളാണ് കേട്ടോ. അതായത് രണ്ട് വാഹനത്തിനും, അതായത് എഴുപത്തേഴ് പതിമൂന്ന് എന്ന് പറയുന്നതും എഴുപത്തൊന്ന് പതിമൂന്ന് എന്ന് പറയുന്ന രണ്ട് വാഹനത്തിനും, അതായത് എഴുപത്തൊന്ന് പതിമൂന്ന് എന്ന് പറയുന്ന വാഹനത്തിന് പൊല്യൂഷൻ എന്ന് പറയുന്നത് കാലാവധി കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇതുവരെ പുതുക്കിയിട്ടില്ല. എഴുപത്തേഴ് പതിമൂന്നിലേക്ക് വരികയാണെങ്കിൽ പൊല്യൂഷൻ ടെസ്റ്റ് തന്നെ നടത്തിയിട്ടില്ല, അതായത് ഇതുവരെ നടത്തിയിട്ടില്ല. അതേപോലെ തന്നെ എഴുപത്തേഴ് പതിമൂന്ന് എന്ന് പറയുന്ന നമ്പറിൽ ടാക്സ് അടച്ചിട്ടില്ല. ഈ രീതിയിലാണ് നിരത്തിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് പൊല്യൂഷൻ ടെസ്റ്റ് നടത്താതെ പ്രകൃതിക്ക് ദോഷകരമായിട്ടുള്ള രീതിയിൽ ആരോഗ്യ വകുപ്പിന്റെ രണ്ട് വാഹനങ്ങളും നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സ്പീഡ് വയലേഷന്റെ ഭാഗമായിട്ടുള്ള ഫൈൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്നിട്ടുള്ള അതിന്റെ ഫോർമാലിറ്റീസ് ഇതുവരെ ഫിനിഷ് ചെയ്യാതെ എഴുപത്തൊന്ന് പതിമൂന്ന് എന്ന് പറയുന്ന നമ്പറിലുള്ള വാഹനം, ആരോഗ്യ വകുപ്പിന്റെ വാഹനം നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പൊല്യൂഷൻ ടെസ്റ്റ് ഇല്ല കേട്ടോ. പ്രകൃതിക്ക് ദോഷകരമായിട്ടാണ് ആരോഗ്യ വകുപ്പിന്റെ വാഹനം. ഗവൺമെന്റ് അതോറിറ്റീസിന്റെ ഇതുപോലത്തുള്ള ലേബൽസ് കാണുമ്പോൾ എം വി ഡി ചെക്ക് ചെയ്യുന്നില്ല, ചെക്ക് ചെയ്യില്ല എന്നുള്ള ഉറപ്പിൽ, ജനങ്ങൾ ചോദ്യം ചെയ്യില്ല എന്നുള്ള ഉറപ്പിൽ, കോടതിയിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്തില്ല എന്നുള്ള ഉറപ്പിൽ പൊല്യൂഷൻ ടെസ്റ്റ് നടത്താതെ, ടാക്സ് അടയ്ക്കാതെ, പൊല്യൂഷൻ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം പുതുക്കാതെ ആരോഗ്യവകുപ്പിന്റെ രണ്ട് വാഹനങ്ങളും, കൊച്ചിയിലുള്ള ആരോഗ്യവകുപ്പിന്റെ ഈ രണ്ട് വാഹനങ്ങളും നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എം വി ഡി എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ മേലാധികാരിയായിരിക്കുന്ന ഗണേഷ് കുമാർ, താങ്കളുടെ കീഴെ വരുന്ന ഡിപ്പാർട്ട്മെന്റിനെ താങ്കൾ എത്രത്തോളം ഉത്തരവാദിത്തപരമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിന്റെ തെളിവാണത്. ഇതിൽ ഉത്തരവാദിത്തമില്ലായ്മയാണ് താങ്കളുടേത് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. ആരോഗ്യവകുപ്പിന്റെ രണ്ട് വാഹനങ്ങളും പ്രകൃതിക്ക് ദോഷകരമായിട്ടുള്ള രീതിയിൽ പൊല്യൂഷൻ ടെസ്റ്റ് നടത്താതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.